മെയ് 10-നാണ് സൂര്യനിൽ വിസ്ഫോടനം ഉണ്ടായത്. ഇതേ തുടർന്ന് ഭൂമിയിലേക്ക് അതിശക്തമായ തീജ്വാലകളാണ് കടന്നു വന്നത്. X3 വിഭാഗത്തിൽ വരുന്ന അതിശക്തമായ സൗരജ്വാലകളാണ് വന്നതെന്ന് നാസ വ്യക്തമാക്കി. നാസയുടെ സോളാർ ഡൈനാമിക്സ് ഒബ്സർവേറ്ററി നിരന്തരം സൂര്യനെ നിരീക്ഷിക്കുന്നുണ്ട്. സൂര്യനിൽ സജീവമായ സൺസ്പോട്ട് രൂപപ്പെട്ടിരുന്നു. ഇതിൽ നിന്നാണ് സൗരജ്വാലകൾ പുറന്തള്ളപ്പെട്ടത്. റേഡിയോ സിഗ്നലുകളെ അടക്കമാണ് ഇത് തകരാറിലാക്കിയത്. ഭൂമിയിലെ നാവിഗേഷൻ സംവിധാനങ്ങൾ, വൈദ്യുതി ഗ്രിഡുകൾ എന്നിവയെല്ലാം തകരാറിലായിട്ടുണ്ട്. ഞായറാഴ്ച രാത്രി വളരെ സൂര്യനിൽ പ്രവർത്തനങ്ങൾ സജീവമായിരുന്നു. ഏത് സമയം കൂടുതൽ വിസ്ഫോടനങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയും ഉണ്ടായിരുന്നു. അതിശക്തമായ ഭൗമകാന്തിക സാഹചര്യങ്ങളാണ് തുടർച്ചയായി സംഭവിക്കുന്നതെന്നും നാസ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഉത്തരധ്രുവത്തിലടക്കം വലിയ രീതിയിൽ അറോറകളും ദൃശ്യമായിരുന്നു. എന്നാൽ സൂര്യന്റെ അതിശക്തമായ ജ്വാലകൾ ഭൂമിയെ തീവ്രമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. ലോകത്തിന്റെ പല ഭാഗത്തുള്ള സാങ്കേതിക വിദ്യകളെയാണ് ഇവ താളം തെറ്റിക്കുക. പലയിടത്തും ട്രാഫിക് സിഗ്നലുകൾ പോലും താളം തെറ്റും. നമ്മുടെ ഉപഗ്രഹങ്ങളുടെ പ്രവർത്തനത്തെ പോലും ഇവ നിശ്ചലമാക്കും. കഴിഞ്ഞ 2 ദശാബ്ദങ്ങൾക്കിടെ ഭൂമിയെ ബാധിച്ച ഏറ്റവും തീവ്രമായ സൗര കൊടുങ്കാറ്റുകളാണ് വാരാന്ത്യത്തിലെത്തിയത്. പ്ലാസ്മയും മറ്റു ഘടകങ്ങളുമാണ് സൂര്യൻ വിസ്ഫോടന സമയത്ത് പുറന്തള്ളുക. കാരണം സൂര്യനിലെ രാസപ്രവർത്തനം ഏറ്റവും മൂർധന്യത്തിലെത്തി നിൽക്കുന്ന സമയമാണിത്. സോളാർ പീക്ക് എന്നാണ് ഇവ അറിയപ്പെടുക. ഇവ ഭൂമി അടക്കമുള്ള ഗ്രഹങ്ങളെ തീവ്രമായി തന്നെ ബാധിക്കും. വാരാന്ത്യത്തിൽ 7ഓളം സൗര കൊടുങ്കാറ്റുകളാണ് ഭൂമിയിൽ വന്നെത്തിയത്. ബ്രിട്ടനിലാകെ അറോറകളും ദൃശ്യമായിരുന്നു. നിലവിൽ സൺസ്പോട്ട് AR3664 strike സോണിൽ നിന്ന് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് കുറച്ചു നാളത്തേക്ക് വിസ്ഫോടനങ്ങൾ ഇനി പ്രതീക്ഷിക്കേണ്ടതില്ല. അതേസമയം മെയ് 15-ന് ഒരുപക്ഷെ മറ്റൊരു വിസ്ഫോടനത്തിന് സാധ്യതയുണ്ട്. സൺസ്പോട്ട് ഭൂമിയുമായി കാന്തികമായി ബന്ധപ്പെടുത്തി പാർക്കർ സ്പയർ മേഖലയിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇവിടെയാണ് പ്രോട്ടോണുകളും ഇലക്ട്രോണുകളും ഉള്ളത്. ഇത് റേഡിയേഷൻ കൊടുങ്കാറ്റിന് വഴിയൊരുക്കിയേക്കും. ഭൂമിയെ തേടി മറ്റൊരു അപകടം കൂടി വരാനുണ്ട്. 3 വമ്പൻ ഛിന്നഗ്രഹങ്ങളാണിത്. 2024 JQ12, 2024 JB2, 2024 JP10 എന്നീ ഛിന്നഗ്രഹങ്ങളാണ് ഇന്ന് ഭൂമിയിലെത്തുക. ഇവ ഭൂമിയെ ഇടിക്കില്ലെന്നാണ് നാസ പ്രവചിക്കുന്നത്. പക്ഷേ ഇവ നിയർ earth ഒബ്ജക്റ്റ് ആയിട്ടാണ് നാസ പരിഗണിക്കുന്നത്. അത് ഭീഷണി തന്നെയാണ്. 2003 ഒക്ടോബറിൽ വീശിയടിച്ച ഹാലോവിൻ കൊടുങ്കാറ്റിന് ശേഷമുണ്ടായ ഏറ്റവും ശക്തമായ സൗര കൊടുങ്കാറ്റാണ് ഇപ്പോഴുണ്ടായത്. 2003 കാറ്റിൽ സ്വീഡനിലും ദക്ഷിണാഫ്രിക്കയിലും വൈദ്യുതി സൗകര്യങ്ങൾ തകരാറിലായിരുന്നു. AR3664 എന്നാണ് ഇപ്പോഴത്തെ ഭീമൻ സൗര കളങ്കത്തിന് ശാസ്ത്രലോകം നൽകിയിരിക്കുന്ന പേര്. ഭൂമിയുടെ 17 മടങ്ങ് വലുപ്പമുള്ള ഈ കളങ്കം ഈ മാസം ആദ്യവാരം മുതലാണ് കൂടുതൽ വ്യക്തമാവാൻ തുടങ്ങിയത്. സൗരജ്വാലകളെ വലുപ്പമനുസരിച്ച് X മുതൽ A വരെയുള്ള 5 വിഭാഗങ്ങളായി തരംതിരിച്ചിരിക്കുന്നു. X class ആണ് ഇതിൽ ഏറ്റവും ശക്തം. തൊട്ടു താഴെയുള്ള A class എക്സിനേക്കാൾ 10 മടങ്ങ് ദുർബലമാണ്. ഇതിനേക്കാൾ 10 തവണ ശക്തി കുറഞ്ഞതാണ് C class. അതിന്റെ 10 മടങ്ങ് ശേഷി കുറഞ്ഞത് B class.